ഹലോ കൂട്ടുകാരെ, അങ്ങനെ 2024 യൂണിയൻ ബഡ്ജറ്റിംഗ് എത്തി. ഈ ഒരു ബഡ്ജറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ജനങ്ങൾക്ക്, അതായത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ബഡ്ജറ്റ് എന്നാണ് പറയുന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഐറ്റംസ്, ഒന്നാമത് നമ്മുടെ നാട്ടിൽ നിത്യോപയോഗ സാധനങ്ങളായ സ്വർണം, വെള്ളി, ഡയമണ്ട്, രുദ്രാക്ഷം, പഞ്ഞി, വെള്ളത്തുണി എന്നിവയ്ക്കെല്ലാം വൻതോതിൽ വില കുറയും. അതായത് നിത്യോപയോഗ സാധനങ്ങളായ പഞ്ഞി, വെള്ളത്തുണി. പഞ്ഞി നമ്മൾക്ക് മൂക്കിൽ വെക്കാനും വെള്ളത്തുണി അവസാനം മരിച്ചു കിടക്കുമ്പോൾ പുതപ്പിക്കാനും, അതിനെല്ലാത്തിനും വൻതോതിൽ വില കുറയുമെന്നാണ് അറിയിക്കുന്നത്. പിന്നെ ആഡംബര വസ്തുക്കളായ അരി, ഗോതമ്പ് മെയിനായിട്ടും, പിന്നെ വരുന്നത് പച്ചക്കറി, പെട്രോൾ, പാചകവാതകം ഇവയ്ക്കെല്ലാം വില കൂടും. കാരണം പച്ചക്കറിയും പാചകവാതകവും അരിയുമെല്ലാം ആഡംബര വസ്തുക്കളാണ് അവരെ കണക്കിൽ. ഇതിനെല്ലാം വില കൂടുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും സൂക്ഷിക്കുക, അതായത് നമ്മളുടെ ആഡംബര സാധനങ്ങളുടെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക.